ഹേ ബഡീസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ, ഇതിപ്പോ സമയം എത്ര മണിയായി?
സമയം ഒരു പതിനെട്ട്.
പന്ത്രണ്ട് പന്ത്രണ്ട് ഇരുപതൊക്കെ ആയി, ഓൾമോസ്റ്റ് പന്ത്രണ്ടരയായി. അതും പകലല്ല, രാത്രി, മിഡ് നൈറ്റ്സ്. നമ്മൾ എവിടെ പോവാന്നോ? എവിടെ പോവാറ്?
നമ്മൾ തൃശ്ശൂർ
നമ്മൾ തൃശ്ശൂർ പോവാ ഗൈസ്. എനിക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ട്, അപ്പൊ നമുക്ക് തൃശ്ശൂർ പോകേണ്ടതുണ്ട്. ഞങ്ങൾ അങ്ങനെ പെട്ടെന്ന് ഗുരുവായൂർ എക്സ്പ്രസ് കയറി. എനിക്കെന്നെ കോളേജിൽ പോകണം, അങ്ങനെ കുറച്ച് ആവശ്യങ്ങളുള്ളേ. അപ്പൊ ഞങ്ങളിപ്പോ ട്രെയിൻ വരാറായി. ഞങ്ങൾ ലോക്കലിലാ ഗൈസ് പോകുന്നത്, എന്താവുന്നൊന്നും അറിയത്തില്ല. ഞാനും പാറും കൂടെയൊക്കെയാ പോകുന്നേ. ഗൈസ്, നമുക്ക് എപ്പോഴത്തേം പോലെ സീറ്റ് കിട്ടിയില്ല. ഗൈസ്, ഫൈനലി നമ്മൾ തൃശ്ശൂർ എത്തിയിരിക്കുന്നു. നീണ്ട എട്ട് ഒമ്പത് മണിക്കൂർ യാത്ര.
അതെ. ആണോ?
ഹേ ഗൈസ്, ഫൈനലി നമ്മള് ഫ്രഷായി. ഇനി നമുക്ക് കോളേജിൽ പോണം, ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് കോളേജ്. ഗൈസ്, നമുക്ക് ഇവിടെ നിന്ന് ഇനി ഓട്ടോ വിളിച്ച് വേണം കോളേജിന്റെ അവിടെ പോവാൻ. നമ്മളിപ്പോ ഓട്ടോ സ്റ്റാൻഡിൽ ഇവിടെ. അപ്പൊ നമ്മള് അവിടെ കോളേജ് ചെന്നിട്ട് ബാക്കി കാണിച്ചു തരാം. ഗൈസ്, ഇപ്പൊ ഞങ്ങൾ കോളേജിന്റെ അവിടെ എത്തി. നമ്മൾ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി അണ്ടർഗ്രൗണ്ടിൽ കൂടെ പൊക്കോണ്ടിരിക്കുക ഗൈസ്.
ഇവിടെ അണ്ടർഗ്രൗണ്ട് ഒക്കെ ഉണ്ട്. അണ്ടർഗ്രൗണ്ട് പാത.
ഗൈസ്, അപ്പോൾ ഇതാണ് എൻ്റെ college, Saint Mary's college, Thrissur Vadakkunnatha ക്ഷേത്രത്തിൻ്റെയൊക്കെ തൊട്ടടുത്ത. അവിടെ കുറച്ച് വീഡിയോ എടുക്കാൻ റെസ്ട്രിക്ഷൻസ് ഉണ്ട്, പക്ഷെ പറ്റുന്ന പോലെ ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അവിടെ ചെന്ന് ഭയങ്കര ഫീലായിരുന്നു ഗൈസ്.
ഗായ്സ്, അങ്ങനെ ഞാൻ എൻ്റെ കോളേജ് എത്തിയിരിക്കുന്നു ആഫ്റ്റർ എ ലോങ്. എനിക്ക് തോന്നുന്നൊരു മൂന്നാല് വർഷം എന്തും കൊണ്ടായി കോളേജിൽ വന്നിട്ട്. അപ്പൊ ഇന്ന് ഞാൻ എൻ്റെ കോളേജിൽ വന്നു. എങ്ങനെയാണ് എൻ്റെ കോളേജ്?
സൂപ്പർ, അടിപൊളി. എന്റെ കോളേജിന് അത്ര ഇല്ല, എന്നാലും കുഴപ്പമില്ല.
ഗോകുൽ എങ്ങനെയുണ്ട്? ഇവിടെ ഭയങ്കര ഒരു ഒരു നേച്ചറിനോട് ഇണങ്ങി നിൽക്കുന്ന ഒരു കോളേജാണ് ഗൈസ്. കണ്ടോ, ഇതാണ് എൻ്റെ കോളേജ്. ഗായ്സ്, അപ്പൊ ഞാൻ അടുത്തോട്ട് നല്ല സൗണ്ട് കേൾക്കത്തുള്ളൂ. ഗൈസ്, അപ്പൊ ഞാൻ എന്റെ കോളേജിൽ വന്നു. ഇതാണ് എന്റെ ഹോസ്റ്റൽ. കാണിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കും.
ഗൈസ്, സെന്റ് മേരീസ്.
മൂന്ന് വർഷം, ഒന്നും രണ്ടും അല്ല, മൂന്ന് വർഷം ഞാൻ കിടന്ന് കഷ്ടപ്പെട്ട എന്റെ കോളേജ് കോളേജ് ഹോസ്റ്റൽ. ഇവിടെ നിന്ന് എങ്ങോട്ടും പോകരുത് ഗൈസ്. വീട്ടുകാർ ഇവിടെ കൊണ്ടൊന്നും ആക്കി. ഇവിടെ നേരെ കോളേജിൽ കയറുക, കോളേജിൽ നേരെ ഇവിടെ ഇറങ്ങുക, നേരെ പ്രാക്ടീസ് പോവാ, വരിക, പിന്നെ കിടന്നുറങ്ങാ. ഇത് എന്നായിരുന്നു റൊട്ടീൻ. അപ്പൊ ഇതാണ് എന്റെ ഹോസ്റ്റൽ ആൻഡ് കോളേജ്. ആരും ഇനി കണ്ടില്ല എന്ന് പറയണ്ട, നോക്കൂ. അതായിരുന്നു എന്റെ റൂം.
ഗൈസ്, പ്രേതമാണോ?
ഫോക്കസ്.
എല്ലാം ഇനി കാണിച്ചു തരാം, ബാക്കി മെമ്മറി.
അങ്ങനെ നേരെ ചെന്ന് കുഞ്ഞെ മീറ്റ് ചെയ്തു. ആ കോളേജിലെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞ് നേരെ പോയി കുഞ്ഞെ മീറ്റ് ചെയ്തു. കുഞ്ഞ് ആക്ച്വലി അവിടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുവാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞ് ഞങ്ങൾക്ക് കുഞ്ഞയുടെ ഇഷ്ടപ്പെട്ട ഒരു റെസ്റ്റോറൻറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്, തോംസൺ റെസ്റ്റോറൻറ്റ്. അത് ശക്തൻ സ്റ്റാൻഡിലാണ്. പക്ഷേ അവിടുത്തെ ആംബിയൻസും അവിടുത്തെ ഒരു സർവീസൊക്കെ ഭയങ്കര അടിപൊളിയാണ്. ഫുഡ് പിന്നെ പറയുകയും വേണ്ട. ഞങ്ങളെല്ലാവരും വാങ്ങിയത് ചിക്കൻ ബിരിയാണിയും ഫ്രൈഡ് റൈസും പിന്നെ വാട്ടർമെലൺ ജ്യൂസും പൈനാപ്പിൾ ജ്യൂസൊക്കെ ആയിട്ട് വാങ്ങി. അതൊക്കെ കഴിച്ചപ്പോൾ, കാരണം രാവിലെ തൊട്ട് ഞങ്ങളൊന്നും കഴിക്കാണ്ടിരിക്കുവാ, അതും കൂടെ കഴിച്ചപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയൊരു സാറ്റിസ്ഫാക്ഷൻ ഭയങ്കരമായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നേരെ പോയി.
ഗൈസ്, അപ്പോൾ കോളേജിലെ ആവശ്യങ്ങളും അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ റിട്ടേൺ പോകാൻ വേണ്ടി ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വന്നേക്കുവാ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് എല്ലാം കഴിച്ച് കഴിഞ്ഞ്
ഫുഡെന്ന് വെച്ചാൽ നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു ഗൈസ്, മലബാർ ബിരിയാണി.
സൂപ്പർ ഫുഡായിരുന്നു, Super food. അതും എൻ്റെ കുഞ്ഞെനിക്ക് എല്ലാം നമുക്ക് മൂന്നുപേർക്കും വാങ്ങിച്ചു തന്ന അടിപൊളി ഒരു ട്രീറ്റ് ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ കുഞ്ഞ് ഓട്ടോയൊക്കെ കയറ്റി ഇവിടെ സ്റ്റേഷനിൽ വിട്ടു. ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് ട്രെയിൻ കയറിയിട്ട് നേരെ ട്രിവാൻഡ്രത്തേക്ക് പോകും. അപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം. Bye bye.
പിന്നെ ഞങ്ങൾ നേരെ ട്രെയിനിൽ കയറി. ട്രെയിനിൽ എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. ഞങ്ങൾ ജനറൽ തന്നെ പോകുന്ന ടിക്കറ്റൊന്നും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ട്രെയിനിൽ കയറുമ്പോൾ ഞാനും അവളും അടുത്തിരുന്നാൽ ശരിയാവത്തില്ല, അതെങ്ങനെ കാണിക്കുന്നത്. പക്ഷേ ആ ഒരു സൺസെറ്റ് വ്യൂ ഞങ്ങൾ അവിടെ നിന്ന് കണ്ട്. ഞങ്ങൾക്ക് സൈഡ് സീറ്റ് കിട്ടിയില്ല, വേറെ ഏതൊരു ചേട്ടനായിരുന്നേ. പിന്നെ ഈ വ്യൂ കണ്ടപ്പോൾ എടുക്കാതിരിക്കാൻ തോന്നിയില്ല, അങ്ങനെ ഞങ്ങൾ വീഡിയോ എടുത്തതാണ്. പക്ഷേ ആ ഒരു ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂർ ട്രാവൽ പോയത് അതും ഇവരുടെ കൂടെയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര രസമായിരുന്നു. പിന്നെ തിരിച്ച് വന്നപ്പോൾ പറയുകയും വേണ്ട, വിശന്നിട്ടാണെങ്കിൽ ഞങ്ങൾ അപ്പോൾ ഉച്ചയ്ക്ക് കഴിച്ചതാണ്. ഓൾമോസ്റ്റ് എത്തിയപ്പോഴത്തേക്ക് എനിക്കൊന്നൊരു ഒൻപത് മണി എന്തോ കൊണ്ടായി. പിന്നെ ഞങ്ങൾ നേരെ ഹോട്ടലിൽ പോയി. അവിടെ നിന്ന് ഇടിയപ്പവും ചപ്പാത്തിയും ബീഫ് റോസ്റ്റും പിന്നെ കൊത്തു പൊറോട്ടയൊക്കെ കഴിച്ചിട്ട് പിന്നെ നേരെ റെസ്റ്റ് എടുക്കാൻ ഹോസ്റ്റലിൽ വന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.